എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു കപ്പ വേവിച്ചാലോ അല്ലെങ്കിൽ പൂള വേവിച്ചാലോ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. എടുത്തു വെച്ചിരിക്കുന്ന കപ്പ ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യണം. നമുക്ക് കപ്പ വേവാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെയായിട്ട് ഈ കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇച്ചിരി കപ്പയ്ക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയൊക്കെ കൂടുതലായാലും കുഴപ്പമില്ല, ഒരുപാടാവണ്ട, ആവശ്യത്തിന്. ഇനി പാകത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ട് വേവട്ടെ. അപ്പോൾ വേകുമ്പോക്കിന് നമുക്ക് അരപ്പ് ശരിയാക്കാം. അതിലേക്ക് ഇച്ചിരി തേങ്ങ, കുറച്ച് തേങ്ങ മതി കപ്പയ്ക്ക്. പിന്നെ ഇത് ഇതാ കുറച്ച് കാന്താരി മുളക്, കാന്താരി മുളകില്ലേ പച്ചമുളകാണേലും മതി. പിന്നെ വെള്ളുള്ളി, ഇച്ചിരി വെള്ളുള്ളി, ചുവന്നുള്ളി, നല്ല ജീരകം, ഒരു പൊട്ട് ഇഞ്ചി, ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതയ്ക്കണം. നമ്മൾ കപ്പയിൽ മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് ഇനിയും മഞ്ഞൾപ്പൊടി ഇടണ്ട. അരപ്പ് ഇതാ തേങ്ങയൊക്കെ ചതച്ച് നന്നായിട്ട് ചതച്ച്, അരയാൻ പാടില്ലേ, ഇങ്ങനെ ചതച്ചെടുക്കണം. എന്നിട്ട് ഇനി നമ്മളതിലേക്ക് ഒരു നുള്ള്, ഇത് വളരെ കുറച്ച് ഒരു നുള്ള് മല്ലിപ്പൊടിയാണ്. അതെന്തെന്ന് വെച്ചാൽ നമുക്ക് ഈ കപ്പയൊക്കെ കഴിക്കുമ്പോൾ ചിലർക്ക് നെഞ്ഞെരിച്ചിലുണ്ടാവും. അപ്പോൾ അതിന് ഈ മല്ലിപ്പൊടി ഇട്ടാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. ഞാനൊരു നുള്ളൊക്കെ ഇങ്ങനെ ചേർക്കും. നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് തീയൊക്കെ ഓഫാക്കാം. തീ ഓഫാക്കിയിട്ട് നന്നായിട്ടിത് ഊറ്റിയെടുക്കണം. ഊറ്റി വെള്ളമെല്ലാം കളയണം. ഇങ്ങനെ ഒരു കയ്യിൽ കൊണ്ടിങ്ങനെ കോരി കോരി ഒരു പാത്രത്തിലേക്കിട്ട് വെള്ളം കളയണം. അല്ലെങ്കിൽ അല്ലാതെ നമ്മൾ ചോറൊക്കെ ഊറ്റുന്ന പോലെ വേണമെങ്കിലും വെള്ളമൊക്കെ ഊറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായിട്ട് വെള്ളമൊക്കെ പോയി. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ വേണം ഇത് അരപ്പിട്ട് കൊടുക്കാനേ. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ഒരു ശകലം വെള്ളമയം ഉള്ളതൊന്ന് വറ്റിക്കോട്ടെ. അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ ഉപ്പിട്ടത് കൊണ്ട് ഉപ്പിടണ്ട. ഇനി നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. നമ്മുടെ കപ്പയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതാ ഇങ്ങനെ ഒരു കയ്യിൽ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. കപ്പ ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ കപ്പ വേവിച്ചത്.